എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ എനിക്കൊരു കോൾ വന്നു, ഐപ്പിന് ആളുകളെയൊക്കെ കൊണ്ടുപോയി പരിചയമുണ്ടോ, യാത്രയ്ക്കൊക്കെ കൊണ്ടുപോയി പരിചയമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ കഥകളൊക്കെ പറഞ്ഞു. കഥകളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും എൻ്റെ ഭാര്യയും യാത്രയ്ക്ക് തയ്യാറാണ്. വലിയ സന്തോഷമുണ്ട്. ഇന്നലെ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഡൽഹി പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പരിചയമുള്ളതും പരിചയമില്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് വിളിച്ചു. അതിൽ കുറേ അധികം ആൾക്കാർ എന്നോടൊപ്പം എൻ്റെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പം ഞാൻ എന്നെ അറിയാത്ത കുറേ അധികം ആൾക്കാരുണ്ട്. കുറേ അധികമല്ല, കുറച്ച് പേർക്ക് എന്നെ അറിയത്തുള്ളൂ, കുറേ അധികം ആൾക്കാർക്ക് എന്നെ അറിയാത്തവരാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊരു പരിചയപ്പെടുത്തൽ ആവശ്യം തോന്നുന്നു ഞാനും യാത്രയുമായി ബന്ധപ്പെട്ട്. എൻ്റെ പേര് iype vallikadan എന്നാണ്. അപ്പനാണ് ആദ്യമായിട്ട് യാത്രയ്ക്കൊക്കെ കൊണ്ടുപോയി തുടങ്ങിയത്. പിന്നീട് സ്വയം കാലിലൊക്കെ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ ഒരാളെങ്കിലും കൂടെ കൂട്ടുക എന്നുള്ളതാണ് എൻ്റെ ശീലം. 2016-ലാണ് ഞാനും എൻ്റെ ഭാര്യ റോസും കൂടി ട്രാവൽ വിത്ത് മീ എന്ന് പറഞ്ഞൊരു ഇനിഷ്യേറ്റീവ് ഞങ്ങൾ ദുബായിലുള്ളപ്പോൾ തുടങ്ങിയത്. ആദ്യത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് ഇതുപോലെ തന്നെയായിരുന്നു. ഫേസ്ബുക്കിൽ ഞാനൊരു കുറിപ്പിട്ടു, ഞാൻ എൻ്റെ കുടുംബം ഒരു യാത്ര പോവാണ്, കൂടെ വരാൻ താല്പര്യമുള്ളവർക്ക് കൂടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളെ വിശ്വസിച്ച് അന്ന് റാസൽ ഖേമയിലെ ഒരു ചുവന്ന മരുഭൂമിയിൽ ഒത്തുകൂടിയത് ഒന്ന് രണ്ട് ആൾക്കാരൊന്നും അല്ലായിരുന്നു, ഏതാണ്ട് 350-ലേറെ ആളുകളായിരുന്നു. അപ്പം ഞങ്ങളോട് യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം. അങ്ങനെ ആളുകൾ ആരെങ്കിലും എൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അനുഭവം ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് കാണാനും ഒന്ന് വായിക്കാനും. അപ്പോൾ തീർച്ചയായിട്ടും ആളുകളെ കൊണ്ടുപോയി ആളുകളെ കൂടെ നടത്തിയുള്ള ശീലം എനിക്കുണ്ട്. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സജീവ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നും ജോലി തന്നെ രാജിവെച്ചത്, അതും ദുബായിലെ നല്ല ജോലി. അപ്പോൾ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാ മാസവും ഞാനിപ്പോൾ യാത്ര പോകുന്നുണ്ട്. ആളുകളെയും കൂട്ടിയാണ് യാത്ര. അവരുടെ ടൂർ ലീഡറായി, അവരോടൊപ്പമുള്ള സഹയാത്രികനായി, ഒറ്റയ്ക്ക് പോകുന്ന ആളുകൾക്കൊരു കൂട്ടായി, അങ്ങനെ പലതും. അപ്പോൾ എൻ്റെ യാത്രയിൽ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അമ്മച്ചി മാത്രമേ വീട്ടിലുള്ളൂ, അല്ലെങ്കിൽ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ, അവരെ ഒന്ന് കൊണ്ടുപോകാം. ധൈര്യമായിട്ട് എൻ്റെ അപ്പൻ തോമാച്ചനെയും ലുസിയാമ്മേനെയും ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോകുക ഒരു യാത്രയ്ക്ക്, അതേപോലെ തന്നെ സുരക്ഷിതത്തിൽ ഉത്തരവാദിത്വത്തോടെ ഞാനത് അവരെ കൊണ്ടുപോകും, അവരെ യാത്രകൾ കാണിക്കും, ഒരു പ്രശ്നവും വിചാരിക്കേണ്ട. അങ്ങനെ കുറേ അധികം ആൾക്കാർ എന്നോട് ചോദിച്ചു, അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ ഒറ്റയ്ക്ക്, അമ്മയ്ക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നോടൊപ്പം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത കുറേ അമ്മമാരുടെ സാക്ഷ്യവും എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എൻ്റെ കൂടെ വിടുന്നതിൽ ഒരു തർക്കമോ ഒരു വിതർക്കമോ ഒരു സംശയമോ ഒരു അങ്കലാപ്പോ നിങ്ങൾക്ക് വേണ്ട, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്നവർക്കൊക്കെ I have to say something about Ipe. He is great. He is wonderful person to go with. We all had a fun time. His what you call, പുള്ളിക്കാരൻ്റെ നാവിഗേഷനും taking us around, everything was like fabulous. We all had a great time and we wish Ipe best of everything.
പിന്നെ ചില ആൾക്കാർ പറഞ്ഞു ഐപ്പിൻ്റെ റേറ്റ് കൂടുതലാന്ന്. നമുക്ക് റേറ്റ് കുറഞ്ഞ് പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനും എൻ്റെ കുടുംബവും പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടി, നമ്മൾ താമസിക്കുന്ന സ്ഥലം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെ പ്രത്യേകതകൾ. അപ്പോൾ പരമാവധി ഒരു ലെഷർ ട്രിപ്പ് ആക്കുക, അല്ലെങ്കിൽ സമാധാനത്തോടെ സാവധാനത്തിൽ കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ശീലം. അപ്പോൾ 5 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ടൊക്കെ ഡൽഹി കണ്ടുവരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ഡൽഹിയിൽ 3 ദിവസമുണ്ട്, ആഗ്രയിൽ 2 ദിവസമുണ്ട്, ജയ്പൂരിൽ 2 ദിവസമുണ്ട്. സമാധാനത്തിൽ സാവധാനം നടന്ന് കാര്യങ്ങളൊക്കെ കണ്ട് അനുഭവിച്ച്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ചിലതൊക്കെ കാണണം, ചിലതൊക്കെ അനുഭവിക്കണം, ചിലതിന്റെയൊക്കെ രുചി അറിയണം, ചിലതൊക്കെ കൊള്ളണം നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒക്കെ. എങ്കിലേ യാത്ര യാത്രയാകത്തുള്ളൂ. യാത്ര എപ്പോഴും ഒരു അനുഭവമായെങ്കിൽ മാത്രമേ യാത്രകളിൽ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പോയ ചില യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒന്നായി മാറുന്നത്. നമ്മൾ കണ്ട ചില സിനിമകൾ എപ്പോഴും നമുക്ക് ഓർക്കാൻ കഴിയുന്നത്, നമ്മൾ പരിചയപ്പെട്ട ചില മുഖങ്ങൾ എപ്പോഴും നമുക്ക് അവരെ ഒന്ന് കാണാൻ തോന്നുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള യാത്രയാകണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. നമ്മൾ ചില ദിശാ ബോർഡുകളൊക്കെ കാണുന്ന പോലെ നന്ദി വീണ്ടും വരിക എന്ന് എന്നോടൊപ്പമുള്ള യാത്രക്കാർ എന്നോട് പറയണം. അതിനു വേണ്ടി കൂടിയാണ് ഈ യാത്ര ഞാൻ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഡൽഹി, ആഗ്ര, ജയ്പൂർ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്ന ഇന്ത്യയിൽ നിങ്ങൾ കാണണമെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം എന്ന് ഉറപ്പുള്ള 3 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ യാത്രയ്ക്ക് വേണ്ടി ഒറ്റ കാര്യമുള്ളൂ, എന്നെ ഒന്ന് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം 7510173289. ഞാൻ ആലപ്പുഴയിലാണ് എന്റെ വീട്. പുന്നമടയുടെ തീരത്ത് തത്തമ്പള്ളിയിലാണ് ഞാൻ താമസിക്കുന്നത്. എന്നെ അന്വേഷിക്കാനോ എന്നെ കണ്ടുപിടിക്കാനോ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യാത്രയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.